chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. പഴയന്നൂർ നിറമാലാഘോഷത്തിനിടെ മാലമോഷണമുണ്ടായ സംഭവത്തിൽ പുതുതായി നിർമ്മിച്ച CCTVയിലൂടെ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത് ഭക്തജനങ്ങൾക്കേറെ പ്രയോജനകരമായി എന്ന് ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് KP Sreejayan.
ഈ പഴയന്നൂർ അമ്പലത്തിലെ 2024 നിറമാല ഇന്നാണ് ഇവിടെ ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒരുപാട് ജനങ്ങൾ, ഒരുപാട് നാടുകളിൽ നിന്ന്, വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒരുപാട് ഭക്തജനങ്ങൾ തൊഴാൻ വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തവണയും നല്ല തിരക്കായിരുന്നു ഭക്തജനങ്ങളിൽ. പക്ഷെ നമുക്ക് ഏറ്റവും വലിയൊരു ഗുണമുണ്ടായത്, നമ്മൾ കഴിഞ്ഞ മറ്റേ മിനിസ്ട്രിയിലുണ്ടായിരുന്ന, ദേവസ്വം മിനിസ്ട്രിയിലുണ്ടായിരുന്ന പ്രിയപ്പെട്ട ഈ നാട്ടിലെ MLA ആയിരുന്ന രാധാകൃഷ്ണൻ ഈ അമ്പലത്തിലേക്ക് വേണ്ടി ടൂറിസം മറ്റ് chelakkara എന്ന പദ്ധതി പ്രകാരം ഏകദേശം 45 ലക്ഷം രൂപയോളം ഈ അമ്പലത്തിലേക്ക് വേണ്ടി വകയിരുത്തിയിരുന്നു സർക്കാരിൻ്റെ ഭാഗത്ത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി മുറ്റം കല്ല് വിരിക്കലും മറ്റ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായത് CCTV camera സ്ഥാപിക്കലാണ്. ഇന്നിപ്പോൾ ഈ തിരക്കിനിടയ്ക്ക് ഇവിടുത്തെ ഒരു തൊഴാൻ വന്നൊരു ഭക്തയുടെ മാല പൊട്ടിച്ച് അത് നമ്മുടെ പോലീസിന്റെ സമയോചിതമായ ഇടപെടലും ഈ CCTV ക്യാമറയുടെ ഉള്ളതും വെച്ചതും കാരണം നമുക്ക് ഈ മാല പൊട്ടിച്ച ആളെ കണ്ടുപിടിക്കാൻ സാധിച്ചു. ഉടമയ്ക്ക് മാല തിരിച്ചു കിട്ടുകയും പോലീസ് അതിന്റെ അന്വേഷണങ്ങൾക്ക് വേണ്ടി പിടിച്ച പ്രതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിലേറ്റവും ഗുണപ്രദമായിട്ടുള്ളത് ഇത് നമ്മളൊരു സാധനം വെച്ചത് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു സംഭവം നമ്മുടെ അമ്പലത്തിലേക്ക് വേണ്ടി കിട്ടി, അതിനെ വിനിയോഗിച്ചത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. CCTV ക്യാമറയും പോലീസിന്റെ സമയോചിതമായ ഇടപെടലും എല്ലാം കൂടി വന്നപ്പോൾ ഭക്തജനങ്ങൾക്ക് അത് വലിയ ഗുണമായി. ആ മാല പൊട്ടിച്ച കള്ളനെ തിരിച്ചു കിട്ടുകയും ചെയ്തു. ഇനിയുള്ള സമയങ്ങളിലെങ്കിലും നമ്മൾ തിരക്കാണ് അമ്പലത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ആഭരണങ്ങളൊക്കെ അണിഞ്ഞു വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അതാണ് എല്ലാ സഹോദരിമാരോടും ഭക്തജനങ്ങളോടും പറയാനുള്ളത്. ഇത്ര മാത്രമാണ് ഈ ഒരു സ്ഥലത്ത്.